കേരളത്തിൽ വിദ്യാർത്ഥികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമവാസനയ്ക്കുമെതിരെ വേറിട്ട ക്യാമ്പയിനുമായി പ്രവാസി സംഘടന രംഗത്ത്. യുഎഇ കെഎംസിസി നാദാപുരം മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയാണ് വിപുലമായ ക്യാമ്പയിൻ ആചരിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മാർച്ച് 18-ന് നാദാപുരത്ത് സംഘടിപ്പിക്കുന്ന മെഗാ ഇഫ്താർ സംഗമത്തോടെ ക്യാമ്പയിന് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാദാപുരം തെരുവംപറമ്പ് ലൂളി മൈതാനത്ത് നടക്കുന്ന ഇഫ്താർ സംഗമത്തിൽ 10,000-ത്തിലധികം പേർ പങ്കെടുക്കും. ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിലധിഷ്ഠിതമായ ക്യാമ്പയിനിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കക്ഷിരാഷ്ട്രീയത്തിനതീതമായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളും ബഹുജനങ്ങളും സംബന്ധിക്കും. കേരളീയ സമൂഹത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിപത്തിനെതിരെ ഒരേ സ്വരത്തിൽ മുന്നിട്ടിറങ്ങുമെന്ന് coordination committee president K P. Muhammad, general secretary Salih Puthussery എന്നിവർ ദുബായിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ പറഞ്ഞു.
ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ, KMCC anti drugs campaign 365. Nadapuram മണ്ഡലം UAE coordination committee ഇന്നിന്റെ ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള, അതിഗൗരവകരമായിട്ടുള്ള, ഭയാനകരമായിട്ടുള്ള ലഹരിക്കെതിരെ 365 ദിവസത്തെ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം 10,000-ത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇഫ്താറോടുകൂടി നാദാപുരം തെരുവമ്പറമ്പിലെ ലൂളി ഗ്രൗണ്ടിൽ വലിയ സംഗമം സംഘടിപ്പിക്കുകയാണ്. ആ സംഗമത്തിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും കുടുംബസമേതം പങ്കെടുക്കണം.
ഏറ്റവും കൊടിയ സാമൂഹിക വിപത്തായി മാറിയിട്ടുള്ള ലഹരി വ്യാപനത്തിനെതിരെ ജനകീയ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെന്ന് ഇത് സംബന്ധിച്ച് ചേർന്ന യുഎഇ കെഎംസിസി നാദാപുരം കമ്മിറ്റി യോഗം വിലയിരുത്തി. ഹാഷിം തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഇ.എം. ഇസ്മായിൽ, റിയാസ് ലൂളി, യു.കെ. റാഷിദ് ജാതിയേരി, പി.കെ. സുബൈർ, സുഫൈദ് ഇരിങ്ങണ്ണൂർ, മൂസ കൊയമ്പ്രം, വലിയാണ്ടി അബ്ദുല്ല, കെ. റഫീഖ്, സി.പി. അഷ്റഫ്, ഹാരിസ് കയ്യാല, നംഷി മുഹമ്മദ് നാദാപുരം, കെ. മുഹമ്മദ്, സഫീർ എടച്ചേരി എന്നിവർ സംസാരിച്ചു.